വൈകുന്നേരം പോയപ്പോരെ?
വൈകുന്നേരത്ത് നോക്കുക.
അല്ല, അപ്പൊ ആകെ സ്വീപ്പായി.
എടാ നിസാറേ, ഒരു 50-ന്റെ നോട്ട് നോക്കിയാ.
എടാ, കഴിച്ചിലായി.
കഴിച്ചിലായി.
ചായ കുടിച്ചല്ലേ?
ചായ കുടിച്ചാ വാ.
ഓ, ഭയങ്കര കിട്ടണായിട്ടോന്ന്.
ചായ കുടിക്കാം. ആ.
ഓ.
ആ, നിക്കടാ, പോവല്ലേ.
ഇതാക്കാ.
ആ, അപ്പൊ നിങ്ങളേ ഇപ്പൊ ചെയ്ത് ശരിയല്ല.
എന്തേ?
കളഞ്ഞിട്ട പൈസ അങ്ങനെ എടുക്കാൻ പാടില്ല.
കഴിഞ്ഞിട്ട് പറഞ്ഞാൽ ഇപ്പൊ ആരതിച്ചാ ഇതിന് ആറും കോളാലും വരൂല. 50 ഉറുപ്പ്യല്ലേ?
ഇതേ ഒരു കട്ടിക്ക പൈസ.
ഇത് ഞങ്ങൾക്ക് കിട്ടിയ പൈസ അല്ലേ?
കളഞ്ഞു കിട്ടിയ പൈസയാണ് ഇത്, എടുക്കാൻ പാടില്ല. അത് ചാടിയാക്കന്നെ കൊടുക്കണമെന്ന്.
എന്താ?
അതാ വേണ്ടി.
അത് ഞങ്ങൾ കൊടുത്തോണ്ട്.
അതെങ്ങനെ നിങ്ങൾ കൊടുക്കണേ?
അത് ഞങ്ങൾ കൊടുത്തോണ്ട്.
നമ്മളാള് വിളിച്ചെത്തി കൊടുക്കണം നമ്മള് കുട്ടികള്.
അത് ഞങ്ങൾ കൊടുത്തോണ്ട് എങ്ങനെ അല്ല, നിങ്ങൾ കഴിഞ്ഞിട്ട് പൈസ എടുക്കൂല?
അത് ഞങ്ങൾ കൊടുത്തോണ്ട് ഓൻ്റെ അടുത്ത് കൊടുത്തല്ലേ പൈസ.
ഏ, ഞാൻ എടുക്കില്ല. അപ്പൊ നിങ്ങൾ ഈ കളഞ്ഞിട്ടിയ പൈസ ഇനി എടുക്കാൻ പാടില്ല, ഒരിക്കലും എടുക്കാൻ പാടില്ല. ചെയ്ത തെറ്റത്തരാ.
എന്താ മൂപ്പറ കഥല്ലേ?
എന്താ?
നമുക്ക് മൂപ്പറ പരീക്ഷ നോക്കിയാലോ?
ഒന്ന് പരീക്ഷിക്കാം. 500 നോട്ട് ഉണ്ട്.
500 ഉണ്ട്.
500 നോട്ട് വെക്കോ.
നമുക്ക് കാണണല്ലോ.
ആയിക്കോട്ടെ, അവിടെ വെക്കുന്ന.
കേട്ടോ കാക്കാ, ഒരു 500 ഉറുപ്പ്യ അവിടെ.
കാണുന്നില്ലല്ലോ.
അല്ല, അവിടേക്ക് അവിടേക്ക്.
അവിടേക്ക് കാക്ക, അവിടേക്ക് പോവല്ലേ.
പോകലി പോകലി. അപ്പൊ നിങ്ങളല്ലേ കാക്ക, നിങ്ങൾ പൈസ കഴിഞ്ഞിട്ട് എടുക്കൂല ഇറങ്ങാണ്ട് ഈ 500 എടുത്തതോ?
അപ്പൊ 500 ആയിരൊക്കെ ആണെങ്കിൽ എടുക്കാം, 50-ഉം 20-ഒന്നും എടുക്കാൻ തന്നെ പറ്റൂല.
എന്താ മൂപ്പര്, ഈ പൈസ എന്റെ പൈസ. നിങ്ങൾ ഇത് ഞാൻ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി ഇങ്ങട് ചെയ്താണ്. നിങ്ങൾ 500 ഉറുപ്പ്യ എടുക്കണേ.
ആ, നിങ്ങൾ ചിലക്കാ പോയതാ. ആ, അപ്പൊ ഞാനേ നിങ്ങളെ മാതിരി തന്നെ ചെറുതായി വലുതായതാണ്. ചിലക്ക പോയിക്കോളി നിങ്ങളവിടുന്ന്. വലുതാണ് നമ്മളോട് നിങ്ങളെ കളിയേ.